കഥ തുടങ്ങുന്നത് തന്നെ ഇരട്ട സഹോദരിമാരിലെ സിയോൺ എന്ന സഹോദരിയെ കാണിച്ചുകൊണ്ടാണ്. അവൾ കാണുന്ന പോലെ തന്നെ കുറച്ച് ഓവർ വെയിറ്റ് ആണ്. അതുകൊണ്ട് വളരെ കോൺഫിഡൻസും കുറവാണ്. അധിക നേരവും വീട്ടിനകത്ത് തന്നെ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിരിക്കാനാണ് സിയോൺ ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഹോബിയായി അവൾ ഓൺലൈനിൽ പാട്ട് പാടും. നല്ല മനോഹരമായ അവളുടെ പാട്ടിന് ഒരുപാട് ആരാധകരുണ്ട്. സ്വന്തം പേരുപയോഗിക്കാതെ മറ്റൊരു യൂസർ നെയിം ഉപയോഗിച്ചുകൊണ്ടാണ് സിയോൺ പാട്ട് പാടുന്നത്. ഇവളുടെ പാട്ടിന് ഒരുപാട് ആരാധകരുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഓൺലൈനിൽ എപ്പോഴും സിയോന്റെ മുഖം കാണിച്ച് ഒരു വീഡിയോ ചെയ്യാനായി കമന്റുകൾ വരാറുണ്ട്. ഈ മനോഹരമായ ശബ്ദത്തിന്റെ ഉടമ എത്രത്തോളം സുന്ദരിയായിരിക്കുമെന്ന് കമന്റുകൾ കാണുന്ന സിയോണിന് പക്ഷെ അവളുടെ ഫേസ് റിവീൽ ചെയ്യാൻ തീരെ മനസ്സില്ല. തന്റെ ശരീരപ്രകൃതം ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവർ തന്റെ പാട്ടിനെ ഇപ്പോൾ പുകഴ്ത്തുന്ന പോലെ പുകഴ്ത്തില്ല, സ്നേഹിക്കില്ല, ഇഷ്ടപ്പെടില്ല, അവർ തന്നെ വെറുക്കും, തന്റെ പാട്ട് കേൾക്കാതാകുമെന്ന പേടിയാണ് സിയോണിനുള്ളത്. സിയോൺ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സിയോണിന്റെ ഇരട്ട സഹോദരിയായ സിഹ സിയോണിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അവള് വളരെ സുന്ദരിയാണ്. കൂടാതെ മിറാക്കിൾ ഗേൾസ് എന്ന പോപ്പുലറായ ഗേൾസിന്റെ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ഒരു മെമ്പറും കൂടിയാണ്. പ്രീ സ്കൂൾ കാലഘട്ടം തൊട്ടേ മോഡലായി വർക്ക് ചെയ്യുന്ന സിഹ ഇപ്പോൾ തന്നെ ഒരു ആക്ട്രസ് ലെവലിലേക്ക് എത്തി നിൽക്കുന്നു. അവൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. സിഹ വളരെ അറഗന്റും റൂഡുമായിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്. അവളുടെ സൗന്ദര്യത്തിൽ അവൾക്ക് വലിയ അഹങ്കാരമാണ്. മിറാക്കിൾ ഗേൾസ് എന്ന സിഹ അടങ്ങുന്ന ബാൻഡിലെ തന്നെ മിക്ക പെൺകുട്ടികൾക്കും സിഹയെ തീരെ ഇഷ്ടമല്ല, അവളുടെ ഈ അഹങ്കാര സ്വഭാവം കാരണം. ഒരിക്കൽ സിഹായിക്ക് വളരെ പോപ്പുലറായ ഒരു മെയിൽ സിംഗറായ സിയോങ്ങിന്റെ കൂടെ പാട്ടുപാടാനായിട്ടുള്ള അവസരം ലഭിക്കുന്നു. ഇതറിയുന്ന സിഹയുടെ ബാൻഡിലെ മറ്റു കുട്ടികളെല്ലാം വളരെ ജലസാവുന്നു. സിഹായേക്കാൾ നന്നായി പാട്ടുപാടുന്ന മറ്റാളുകളും ആ ബാൻഡിലുണ്ട്. പക്ഷെ സൗന്ദര്യം കൂടി പരിഗണിച്ചാണല്ലോ ഇന്നത്തെ കാലത്ത് കലാകാരന്മാരെ വിലയിരുത്തുന്നത് എന്ന കാര്യം അവർക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് പാട്ട് തങ്ങളുടെ അത്ര അറിയില്ലെങ്കിൽ പോലും തങ്ങളെക്കാൾ സൗന്ദര്യമുള്ള സിഹയ്ക്ക് അവസരം ലഭിച്ചതെന്ന് അവർ പരസ്പരം പറയുന്നു. അങ്ങനെ ഈ ഒരു ചാൻസ് ലഭിച്ചതിന്റെ പേരിൽ സിഹയെ ഇന്റർവ്യൂ ചെയ്യാനായി ഒരു TV ചാനലിൽ നിന്ന് കുറച്ച് പേര് വീട്ടിലേക്ക് ചെല്ലുന്നു. ഇന്റർവ്യൂ നടക്കുന്ന സമയത്തെല്ലാം സിഹ സിയോണിനെ ഇന്റർവ്യൂവിലേക്ക് പങ്കെടുപ്പിച്ചിട്ടേയില്ല. അവളോട് മറഞ്ഞു നിൽക്കാനായിട്ടാണ് സിഹ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇന്റർവ്യൂവർ സിഹയ്ക്ക് സിബ്ലിങ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ചേച്ചിയുണ്ട്, ചേച്ചി അബ്രോഡിൽ പഠിക്കുകയാണെന്ന് സിഹ കള്ളം പറയുന്നു. സിയോണിനെ കാണാൻ അത്ര ഭംഗിയില്ലാത്തത് കൊണ്ട് തന്നെ ക്യാമറയുടെ മുന്നിൽ അവളെ കൊണ്ടുവന്ന് ഇത് തന്റെ ഇരട്ട സഹോദരിയാണെന്ന് പരിചയപ്പെടുത്താൻ സിഹ ഇഷ്ടപ്പെടുന്നില്ല. വീട്ടില് ഇത്രയും അവഗണന സിയോൺ നേരിടുന്നത് പോലെ തന്നെയാണ് സ്കൂളിലും അവളെ ആളുകൾ അവോയ്ഡ് ചെയ്യുന്നത്. കുട്ടികളുടെ കളിയാക്കലുകൾ മൂലം സ്കൂളിൽ പോകാൻ തന്നെ അവൾക്ക് ഇഷ്ടമല്ല. സ്കൂൾ വിദ്യാഭ്യാസം തീരാനായി എത്ര ദിവസമുണ്ടെന്ന് അവൾ എണ്ണി തീർക്കാത്ത ഒരൊറ്റ ദിവസം പോലും ഇപ്പോൾ അവളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നില്ല. സ്കൂളിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സിയോണിന് സ്കൂളിൽ വളരെ ഇഷ്ടമുള്ള ഒരാളുണ്ട്. അത് ആ സ്കൂളിലെ പോപ്പുലറായ ജിയോ എന്ന പയ്യനാണ്. സിയോൺ ഒരിക്കൽ തന്റെ ഇഷ്ടം ജിയോയെ അറിയിക്കാനായി ഒരു ലെറ്റർ ഒക്കെ എഴുതുന്നുണ്ടെങ്കിലും അത് ജിയോയുടെ ഗ്യാങ്ങിലെ പിള്ളേർ കണ്ടുപിടിക്കുന്നു. പരസ്യമായി നിർത്തി ആ ലെറ്റർ വായിച്ച് സിയോണിനെ അവരൊക്കെ കളിയാക്കുന്നു. ജിയോ കളിയാക്കാനായി അവരുടെ ഒപ്പം ചേർന്ന് ചിരിക്കുന്നു. ഇത് ഇവളെ വല്ലാതെ വിഷമിപ്പിച്ചുവെങ്കിലും ഇപ്പോഴും ജിയോയെ തന്നെ വലിയ ഇഷ്ടമാണ് സിയോണിന്. ഇതേ സമയം സിഹയുടെ സിയോക്ക് എന്ന ആ പാട്ടുകാരനുമായിട്ടുള്ള ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സിഹ എത്ര അഹങ്കാരിയാണോ അതിന്റെ ഇരട്ടി അഹങ്കാരമാണ് സിയോക്കിന്. അവൻ വലിയ സംഭവമാണെന്ന മട്ടിലാണ് അവളോടും ആ സെറ്റിലുള്ള മറ്റാളുകളോടും പെരുമാറുന്നത്. സിയോങ്ങും സിയോങ് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന പ്രോജക്റ്റിന്റെ ഡയറക്ടറും തമ്മിൽ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് സിയോങ്ങിനെയും സിഹയെയും മാറ്റുകയാണ്. സിയോങ് ആണെങ്കിൽ ഡയറക്ടർ പറയുന്ന പോലൊന്നും പാട്ട് പാടുകയോ ആക്ട് ചെയ്യുകയോ ചെയ്യുന്നില്ലായിരുന്നു. പക്ഷെ സിഹ ഡയറക്ടർ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവന്റെ അഹങ്കാരം കാരണം തന്നെയും പറഞ്ഞു വിട്ടല്ലോ എന്ന് ആകെപ്പാടെ സിഹയ്ക്ക് സങ്കടം വരുന്നു. ഇതേ സമയം സിയോൺ അവളുടെ വീട്ടുമുറ്റത്ത് വളർത്തുനായയുടെ കൂടെ ഇരിക്കുകയാണ്. ആ സമയം വളർത്തുനായ തുറന്നു കിടക്കുന്ന ഗേറ്റിലൂടെ വെളിയിലേക്ക് ഓടുന്നത് കാണുന്ന സിയോൺ അതിനെ പിന്തുടർന്ന് വെളിയിലേക്ക് പോകുന്നു. പക്ഷെ അവിടെ എവിടെയും അതിനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ തപ്പി തപ്പി നേരം ഇരുട്ടാറായിരിക്കുന്നു. ആ സമയത്താണ് ഒരു വൃദ്ധയായ സ്ത്രീ റോഡിൽ മയങ്ങിക്കിടക്കുന്നത് സിയോൺ കാണുന്നത്. അവള് ആ സ്ത്രീയെ സഹായിച്ച് അവരെ വീട്ടിലേക്ക് എത്തിക്കുന്നു. തന്നെ സഹായിച്ച ഈ പെൺകുട്ടിയെ ആ സ്ത്രീ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ ആ സ്ത്രീയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന സിയോൺ അറിയുന്നത് അവരൊരു ടാരറ്റ് കാർഡ് റീഡർ ആണെന്നാണ്. അതായത് ഒരാൾ എടുക്കുന്ന ചീട്ടിനനുസരിച്ച് അയാളുടെ ഭാവി പ്രവചിക്കുന്ന സ്ത്രീ. സിയോണിനോട് ഒരു ചീട്ടെടുക്കാനായി അവർ ആവശ്യപ്പെടുമ്പോൾ അവൾ ഒരു ചീട്ടെടുക്കുന്നു. അതിൽ ആഗ്രഹം സാധിച്ചു കൊടുക്കും എന്നതാണ് എഴുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ ആഗ്രഹം എന്താണെന്ന് ആ സ്ത്രീ സിയോണിനോട് ചോദിക്കുമ്പോൾ സിയോൺ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ സഹോദരി എന്റെ സ്ഥാനത്തും ഞാൻ അവളുടെ സ്ഥാനത്തും എത്തിയിരുന്നെങ്കിൽ അവൾക്ക് ഞാൻ എത്രത്തോളം വേദന അനുഭവിക്കുന്നു എന്ന് മനസ്സിലായേനെ എന്ന് ഉള്ളിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും സിയോൺ അത് വെളിയിൽ പറയുന്നില്ല. അവള് ഞാൻ എത്ര ഫുഡ് കഴിച്ചാലും വണ്ണം വെക്കരുത്, എനിക്ക് അതാണ് ആഗ്രഹമെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ആ സ്ത്രീ ചെറിയൊരു പുഞ്ചിരിയോടെ അവളുടെ കഴുത്തിൽ ഒരു മാല ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ അവരുടെ വീട്ടിൽ നിന്നിറങ്ങി തിരികെ പോകാൻ ശ്രമിക്കുമ്പോഴാണ് തന്റെ വളർത്തുനായയെ റോഡിൽ വെച്ച് സിയോൺ കാണുന്നത്. അങ്ങനെ വളർത്തുനായയും കൂട്ടി വീട്ടിലേക്ക് നടക്കുന്ന സിയോണിന് പെട്ടെന്ന് തലകറക്കം അനുഭവപ്പെടുന്നു. അവൾ തലകറങ്ങി നിലത്തേക്ക് വീഴുന്നു. ഇതേ സമയം സിഹ അവളുടെ ബാൻഡ് മെമ്പേഴ്സിന്റെ കൂടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. അവളും പെട്ടെന്നുണ്ടായ തലകറക്കത്തിൽ നിലത്തേക്ക് വീഴുന്നു. പിന്നീട് ഇവർ കണ്ണു തുറക്കുമ്പോൾ രണ്ടുപേരും ഹോസ്പിറ്റലിലാണുള്ളത്. അടുത്തടുത്ത ബെഡിൽ കിടക്കുന്ന ഇവരുടെ അടുത്ത് അമ്മ വന്ന് നിൽപ്പുണ്ട്. അമ്മ രണ്ടുപേരെയും പേര് മാറ്റി മാറ്റിയാണ് വിളിക്കുന്നത്. സിയോണിനെ സിഹ എന്നും സിഹയെ സിയോൺ എന്നും. ഇത് കേട്ട് പരസ്പരം നോക്കുന്ന അവർ ഞെട്ടിപ്പോവാണ്. തങ്ങളുടെ സോൾസ് തമ്മിൽ എക്സ്ചേഞ്ച് ആയെന്ന കാര്യം അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്. അവരുടനെ തന്നെ തലക്കടിച്ചാൽ സോള് തിരിച്ച് ശരീരത്തിലേക്ക് എക്സ്ചേഞ്ച് ആയി പ്രവേശിക്കുമെന്ന് കരുതി തലയൊക്കെ ഇട്ട് അടിക്കുന്നുണ്ടെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുമ്പോഴാണ് സിയോണിന് കഴിഞ്ഞ ദിവസം അവൾ കണ്ട ആ ഒരു ടാരറ്റ് കാർഡ് റീഡറായ സ്ത്രീയുടെ കാര്യം ഓർമ്മ വരുന്നത്. അവൾ സിഹയും കൂട്ടി ആ ലേഡിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും അവരവിടെ ഉണ്ടായിരുന്നില്ല. എങ്ങോട്ടോ പോയിരിക്കാണ്, കുറെ നാളാകും തിരിച്ചു വരാനെന്നാണ് അയൽക്കാരോട് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. താൻ അവരോട് ചോദിച്ച ആഗ്രഹം വണ്ണം വെക്കരുത് എന്നതാണ്. എന്തായാലും ആ സ്ത്രീ തിരിച്ചു വരുന്നിടം വരെ ഇപ്പോഴുള്ള ശരീരത്തിൽ തുടരുക എന്നതല്ലാതെ മറ്റ് പോംവഴികളില്ല എന്നിവർക്ക് മനസ്സിലാവുന്നു. അതുകൊണ്ട് തന്നെ അത്രയും നാള് എങ്ങനെ ഈ ശരീരത്തിലിരുന്ന് പെരുമാറണമെന്ന കാര്യങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്യുകയാണ്. അതായത് സിഹ വളരെ റൂഡായി എല്ലാവരോടും പെരുമാറുന്ന, വളരെ സ്റ്റൈലിഷായി ക്ലോത്ത് ധരിക്കുന്ന ഒരു പെൺകുട്ടിയാണല്ലോ. അപ്പൊ അവളുടെ ശരീരത്തിൽ ഇപ്പോഴുള്ള സിയോൺ ആ രീതിയിലൊക്കെ പെരുമാറണം. സിയോണിന്റെ ശരീരത്തിലുള്ള സിഹ സിയോൺ പെരുമാറുന്നത് പോലെ അധികം വെളിയിലൊന്നും പോകാതെ ഫുഡൊക്കെ ഒരുപാട് കഴിച്ച് ആൾക്കാർ വല്ലതും പറഞ്ഞാലും തിരിച്ചൊന്നും പറയാതെ ഒരു പാവമായി അടങ്ങി ഒതുങ്ങിയിരിക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ഇവർ തമ്മിലൊരു ധാരണയാകുന്നു. പിന്നീട് അടുത്ത ദിവസം സ്കൂളിലേക്ക് പോകാൻ നേരം സിഹ സിയോണിനെ പോലെ വസ്ത്രമൊക്കെ ധരിക്കുകയാണ്. ഫോണുകളും ഇവർ എക്സ്ചേഞ്ച് ചെയ്യുന്നു. സ്കൂളിലേക്ക് എത്തുന്ന സിഹ എന്തോ സ്നാക്സ് കുറച്ചോണ്ടാണ് നടക്കുന്നത്. താനിങ്ങനെ കഴിക്കുന്ന കണ്ട് ആരെങ്കിലും കളിയാക്കില്ലേ എന്നൊക്കെ അവൾ ചിന്തിക്കുന്നേ ഇല്ല ഇപ്പൊ. കാരണം ഈ ശരീരത്തിലുള്ളത് സിയോണല്ല സിഹയാണല്ലോ. അവളിങ്ങനെ സ്നാക്സ് കുറച്ചുകൊണ്ട് നടക്കുന്ന സമയം അവൾ ആലോചിക്കുന്നത്, ഓ ആ ലേഡി തിരിച്ചു വരുന്നിടം വരെയല്ലേ, കുറച്ച് നാളെ ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, എന്റെ ബിസി ഷെഡ്യൂളിൽ നിന്ന് മാറി ഇവളുടെ ശരീരത്തിലായി കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കണ്ടല്ലോ, കുറച്ച് നാൾ അങ്ങനെ അടിച്ചു പൊളിച്ചിരിക്കാവല്ലോ എന്നൊക്കെ സിഹ കരുതുന്നു. എന്തായാലും ഇങ്ങനെ അവള് സ്നാക്സ് കുറച്ച് നടന്നു വരുന്നത് കാണുന്ന ജിയോയും ഗ്യാങ്ങും അവളെ തടഞ്ഞു നിർത്താണ്. അന്ന് ജിയോയ്ക്ക് വേണ്ടി ഇവള് ലവ് ലെറ്റർ എഴുതിയത് പറഞ്ഞ് ഇപ്പോഴും അവര് കളിയാക്കുന്നു. ഇത് കേൾക്കുന്ന സിഹയ്ക്ക് നല്ല മറുപടി കൊടുക്കാനായിട്ട് ചൊറിഞ്ഞു വരുന്നുണ്ടെങ്കിലും സിയോൺ ഇങ്ങനെ മറുപടിയൊന്നും കൊടുക്കില്ലല്ലോ, അപ്പൊ താനിപ്പോ പെട്ടെന്ന് അങ്ങനെ പെരുമാറിയാൽ ആളുകൾക്ക് സംശയം തോന്നിയാലോ എന്ന് കരുതി ഒന്നും മിണ്ടാതിരിക്കുന്നു. ഇതേ സമയം സിഹയുടെ ശരീരത്തിലുള്ള സിയോൺ സിഹ മെമ്പറായിട്ടുള്ള മിറാക്കിൾ ഗേൾസ് എന്ന ഗ്രൂപ്പിന്റെ പെർഫോമൻസിന് മുന്നോടിയായിട്ടുള്ള സെഷൻ അറ്റൻഡ് ചെയ്യുകയാണ്. അവിടെ വെച്ച് പ്രാക്ടീസ് നടക്കുന്ന സമയം ഇവള് നന്നായി പെർഫോം ചെയ്യുന്നില്ല. കാരണം ശരീരം സിഹയുടെ ആണെങ്കിലും മനസ്സ് സിയോണിന്റെ അല്ലേ. സിയോണിന് പെട്ടെന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കാനൊന്നും പറ്റുന്നില്ല. ആളുകളുടെ മുന്നിൽ അവൾക്ക് പെർഫോം ചെയ്ത് മുൻ പരിചയവുമില്ല. താൻ ഈ ഒരു പരിപാടി കോളമാക്കുമല്ലോ, താൻ സിഹയോട് പിന്നീട് എന്ത് സമാധാനം പറയുമെന്ന പേടിയിൽ ടോയ്ലറ്റിലിരുന്ന് പൊട്ടിക്കരയുകയാണ് സിയോൺ. ആ സമയം മറ്റേ ലേഡി അവൾക്ക് സമ്മാനമായി കൊടുത്ത നെക്ലേസ് അവളുടെ കഴുത്തിൽ കിടപ്പുണ്ടായിരുന്നു. അവൾ അതിൽ പിടിച്ച് തനിക്ക് നന്നായി ഇന്ന് പെർഫോം ചെയ്യാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഒരു ഫംഗ്ഷന്റെ ഭാഗമായി കുറെ ആർട്ടിസ്റ്റുകളുടെ ഓരോ പെർഫോമൻസ് നടക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒരു പെർഫോമൻസ് ആണ് മിറാക്കിൾ ഗേൾസ് എന്ന നമ്മുടെ സിഹയുടെ ബാൻഡിന്റെ പെർഫോമൻസ്. അങ്ങനെ സിഹയും കൂട്ടരും പെർഫോമൻസിന് വേണ്ടി വരുന്നു. യഥാർത്ഥത്തിൽ ഇത് സിഹയല്ല, സിയോണാണ്. അവൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റുമോ എന്ന ആശങ്ക ഇത് കണ്ടപ്പോൾ തോന്നിയെങ്കിലും അവളെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് സിയോൺ നന്നായി തന്നെ സിഹയെ പോലെ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. മുന്നേ പ്രാക്ടീസ് സമയത്ത് ചെയ്ത തെറ്റുകളോ അങ്കലാപ്പുകളോ ഒന്നും ഇപ്പോൾ അവളുടെ ഉള്ളിലില്ല. ഇതേ വേദിയിൽ പെർഫോം ചെയ്യാനായി അവിടെ സിയോങ്ങും എത്തിയിട്ടുണ്ടായിരുന്നു. അവൻ എന്തുകൊണ്ടോ ഇത്തവണ സിഹയുടെ പെർഫോമൻസ് കണ്ട് മതിമറന്ന് നിൽക്കുകയാണ്. സിഹ അവളുടെ ബാൻഡിലെ ഒരു പെൺകുട്ടി പാട്ട് പാടി ലിറിക്സ് തെറ്റിക്കുന്ന സമയം അതിനെ കവറപ്പ് ചെയ്യുന്ന രീതിയിൽ നന്നായി പെർഫോം ചെയ്ത് ആ ഒരു പരിപാടിയുടെ സ്റ്റാറായി മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാകാം സിയോങ്ങിന് ഇത്രയേറെ അത് ഇഷ്ടപ്പെട്ടത്. എന്തായാലും പ്രോഗ്രാം കഴിഞ്ഞ് സിഹ ഇറങ്ങുന്ന സമയം അവൾ സ്ലിപ്പായി സിയോങ്ങിന്റെ ദേഹത്തേക്ക് വീഴുന്നു. ഈ സമയം സിഹ സിയോങ്ങിനെ മതി മറന്ന് നോക്കി നിൽക്കാണ് അവന്റെ സൗന്ദര്യം കണ്ട്. സിയോങ്ങിന്റെ കൂടെ സിഹ പെർഫോമൻസ് ചെയ്തിരുന്ന സമയത്ത് അവൾക്ക് ഇവന്റെ സൗന്ദര്യത്തോട് യാതൊരുവിധ അട്രാക്ഷനും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ സിഹയുടെ ഉള്ളിലുള്ള സിയോണിന് സിയോങ്ങിനെ കാണുമ്പോൾ വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നു. തുടർന്ന് അവൻ വേദിയിൽ പാട്ടുപാടുന്നത് അവള് കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്നു. അങ്ങനെ പിന്നീട് നമ്മുടെ സിഹ അവളുടെ സ്ഥാനത്ത് നിന്ന് സിയോൺ സ്റ്റേജിൽ അടിപൊളിയായി പെർഫോം ചെയ്തത് കേട്ട് ആദ്യമൊന്ന് ടെൻഷനിലാവുന്നുണ്ട്. കാരണം ഇനിയിപ്പോ ഈ ശരീരം വീണ്ടും സ്വിച്ച് ആയതിനു ശേഷം സ്റ്റേജിൽ പോകുമ്പോൾ ഇവളിങ്ങനെ അടിപൊളിയായി പെർഫോം ചെയ്ത് ഓരോ കാര്യങ്ങൾ തന്റെ ആരാധകരുടെ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ചതായി പെർഫോം ചെയ്തില്ലെങ്കിൽ അതിന്റെ പ്രഷർ തനിക്കല്ലേ എന്നൊക്കെ അനാവശ്യ ചിന്തകൾ സിഹയുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. സിഹ സിയോണിനെ ഇത് പറഞ്ഞ് വഴക്ക് പറയുന്നു. ഈ സമയം സിയോങ്ങിന്റെ മെസ്സേജ് സിഹയുടെ മൊബൈലിലേക്ക് വരികയാണ്. അവന്റെ കൂടെ ഒരു ഡ്യൂവറ്റ് പെർഫോമൻസിന് ക്ഷണിച്ചുകൊണ്ടുള്ള മെസ്സേജ് ആയിരുന്നു അത്. കൂടാതെ ഇന്നത്തെ പെർഫോമൻസിനെ പറ്റിയും നന്നായി അതിൽ പുകഴ്ത്തി പറഞ്ഞിട്ടുമുണ്ട്. ഇത് കാണുന്ന സിഹ സിയോണിനോട്, നീ എന്തായാലും ഇവന്റെ കൂടെ ഡ്യൂവറ്റ് പാടാൻ പോകണം, ഇവൻ ഭയങ്കര അഹങ്കാരിയാണ്, അവൻ നിന്നോട് ഇത്തവണ എന്തെങ്കിലും അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ നല്ല തക്ക മറുപടി നീ കൊടുക്കണം. കഴിഞ്ഞ തവണ എന്റെ കൂടെ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഭയങ്കര അഹങ്കാരത്തിലാണ് അവൻ എന്നെ ട്രീറ്റ് ചെയ്തത്, അതുകൊണ്ടാണ് ആ ഒരു പ്രോഗ്രാം തന്നെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നത്. ഇത്തവണ നീ അവനെ ഒരു പാഠം പഠിപ്പിക്കണം, അവൻ അന്തം വിടുന്ന രീതിയിൽ അവനേക്കാൾ ബെസ്റ്റായി നീ പെർഫോം ചെയ്യണം എനിക്ക് വേണ്ടി എന്നെല്ലാം സിഹ പറയുന്നു. സിയോങ് അതിനോട് സമ്മതിക്കുന്നു. പിന്നീട് അടുത്ത ദിവസം സിയോണായി സ്കൂളിലേക്ക് ചെല്ലുന്ന സിഹ സ്കൂളിലെ സിയോണിന്റെ ഡ്രോയറിൽ നിന്ന് അവളുടെ പേഴ്സണൽ ഡയറി കണ്ടെടുക്കുന്നു. തുടർന്ന് അത് വായിക്കുന്ന സമയത്താണ് താൻ അടക്കം നിരവധി ആളുകൾ സിയോണിനെ എത്രത്തോളം ബോഡി ഷെയ്മിങ് ചെയ്തും ബുള്ളി ചെയ്തും വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യം മനസ്സിലാക്കുന്നത്. കൂടാതെ സ്കൂളിലെ റൗഡി പിള്ളേര് എപ്പോഴും ഇവളെ വരട്ടുന്നതിനെ പറ്റിയെല്ലാം അവൾ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് വായിക്കുന്ന സിഹ തന്റെ സഹോദരിക്ക് വേണ്ടി പകരം ചോദിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പിന്നീട് സ്കൂളിലെ ജിയോയുടെ ഗ്യാങ്ങിലുള്ള ഒരു പെണ്ണ് സിയോണിനെ കളിയാക്കുന്ന സമയം അവൾ തിരിച്ച് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് ജിയോ, ഓ നിനക്ക് പെട്ടെന്ന് ഇത്രയും ധൈര്യം എവിടെ നിന്ന് വന്നു എന്ന് അവളോട് ചോദിക്കുമ്പോൾ അവൾ അവനും നല്ല മറുപടി കൊടുക്കുന്നു. നീ വലിയ സുന്ദരനാന്നുള്ള അഹങ്കാരമൊന്നും വേണ്ട, ഈ സൗന്ദര്യമൊന്നും എക്കാലത്തും ഉള്ളതല്ല, ചെറിയൊരു മറിമായം ജീവിതത്തിൽ സംഭവിച്ചാൽ എല്ലാം മാറി മറിയുമെന്ന് അവൾ പറഞ്ഞ് മുന്നോട്ട് നടക്കുന്നത് ജിയോ നോക്കി നിൽക്കുന്നു. അവൻ ഇവൾ ഇത്ര ബോൾഡായി സംസാരിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതേ സമയം സിഹയായി സിയോൺ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്ത് സിയോങ് അവളോട് കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് വളരെ മനോഹരമായിരുന്നു എന്നും കൂടാതെ ആ ഒരു ഫസ്റ്റ് പ്രോഗ്രാമിന്റെ ഇടയിൽ വളരെ റൂഡായി ബിഹേവ് ചെയ്തതിന് സോറി എന്നും പറയുന്നു. അതിനുശേഷം തന്റെ കൂടെ ഡേറ്റിന് വരാമോ എന്ന് ആവശ്യപ്പെട്ട് അവൻ അവളെ കിസ് ചെയ്യുന്നു. അങ്ങനെ പിന്നീട് വൈകിട്ട് വീട്ടിൽ വെച്ച് ഈ രണ്ട് സഹോദരിമാരും കണ്ടുമുട്ടുമ്പോൾ അവര് അന്ന് നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിൽ ഓർക്കുന്നുണ്ട്. സിയൂണിന് വേണ്ടി സിഹ വളരെ ബോൾഡായി പെരുമാറിയതും സിഹയാണെന്ന മട്ടിൽ സിയൂൺ കിസ് ചെയ്തതുമെല്ലാം. പക്ഷെ ഇവര് പരസ്പരം ഈ കാര്യം തുറന്നു പറയാതെ അത് മറച്ചു വെക്കുന്നു. കാരണം സിഹയ്ക്ക് സിയോങ്ങിനെ ഇഷ്ടമല്ല എന്ന് സിയൂണിന് അറിയാം. അതേപോലെ തന്നെ ജിയോയുടെ അടുത്ത് അഹങ്കാരത്തിൽ ഒരിക്കലും സിയോൺ സംസാരിക്കില്ല എന്ന് സിഹയ്ക്കും അറിയാം. സിഹ ഇനി എത്ര ദിവസം കൂടി കഴിഞ്ഞാലാ പഴയ തന്റെ ശരീരത്തിലേക്ക് ചെല്ലാൻ സാധിക്കുന്നതെന്ന് അവിടെ ഇരുന്ന് വിഷമിച്ച് പിറുപിറുക്കുന്ന സമയം സിയോണിന് ഈ ശരീരം സ്വിച്ച് ചെയ്യണമെന്ന് തീരെ ആഗ്രഹമില്ല. കാരണം അവൾക്ക് ഈ ഒരു അടിപൊളി ജീവിതം വല്ലാതെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും സിയോങ്ങിന്റെ കൂടെ ചെലവഴിക്കാൻ ഒരു നിമിഷം പോലും കിട്ടിക്കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആക്കാതെ അവന്റെ കൂടെ സംസാരിച്ചും തമാശകൾ പറഞ്ഞും സമയം ചെലവഴിക്കുകയാണ് സിയൂൺ. ഇതേ സമയം സിയൂണിന്റെ ഡയറി കിട്ടുന്ന സിഹ അത് വായിച്ച് അതിൽ നിന്ന് അവള് ജീവിതത്തിൽ നേരിട്ട മറ്റു ചില ദുരനുഭവങ്ങൾ മനസ്സിലാക്കുന്നു. ഒരുപാട് ഓൺലൈൻ ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഇവളുടെ പാട്ടിന് പ്രശംസ കിട്ടിയിട്ടുണ്ടെങ്കിലും നേരിട്ട് ഓഫ്ലൈനായി അതേ ഓഡീഷൻസിന്റെ അടുത്ത സ്റ്റേജ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയം ഇവളുടെ ലുക്സ് കണ്ട് ആളുകൾ ഇവളുടെ പാട്ടിനെ റിജക്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന്. ആ സമയമാണ് തന്റെ ലുക്സ് തന്റെ പാട്ടിന് എത്രത്തോളം ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം സിഹ ശ്രദ്ധിക്കുന്നത് തന്നെ. കൂടാതെ ഇതേ സമയം സിയൂൺ അവൾ മുഖം കാണിക്കാതെ നെറ്റിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന അവളുടെ പാട്ടുകൾ സിയോങ് കേൾക്കാറുണ്ടായിരുന്നു എന്ന കാര്യം മനസ്സിലാക്കുന്നു. അപ്പോ തന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഇവൻ നാളെ ഒരു കാലത്ത് താൻ ഈ സുന്ദരിയായ പെണ്ണല്ല, കുറച്ച് തടിച്ച ശരീരപ്രകൃതമുള്ളവളാണ് എന്ന കാര്യം തിരിച്ചറിഞ്ഞാലും തന്നെ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കുമെന്ന ഒരു നേരിയ പ്രതീക്ഷ ഇവളുടെ ഉള്ളിലുണ്ടാകുന്നു. ഇവിടെ ഈ കാര്യങ്ങൾ നടക്കുമ്പോൾ മറുവശത്ത് സിഹ സിയൂൺ ഓൺലൈനിൽ പാട്ടുപാടി അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ബ്ലോഗിന്റെ പേജ് കണ്ടെത്തുന്നു. സത്യത്തിൽ ഈ കാര്യം ഇവൾക്കറിയത്തില്ലായിരുന്നു. തന്റെ സഹോദരിക്ക് ഇങ്ങനെയും കഴിവുണ്ടല്ലേ എന്ന് മനസ്സിലാക്കിയ അവൾ അറിയാതെ കൈതട്ടി അതിൽ ലൈവ് പോകുന്നു. അങ്ങനെ കുറച്ച് വണ്ണമുള്ള ഒരു പെൺകുട്ടിയാണ് ഈ പാട്ടിന്റെ പുറകിൽ ഉണ്ടായിരുന്നതെന്ന കാര്യം ആ അക്കൗണ്ട് ഫോളോ ചെയ്തിരുന്ന കുറെ ഫോളോവേഴ്സ് കാണുകയും തുടർന്ന് അവളെ കളിയാക്കി കുറെ പേര് ആ ഒരു പേജ് അൺഫോളോ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. ഈ കാര്യം പിന്നീട് അറിയുന്ന സിയുണിന് വല്ലാത്ത വിഷമമാകുന്നു. അവള് ഇപ്പോൾ നല്ല സുന്ദരിയായ അവളുടെ ഇരട്ട സഹോദരിയുടെ ശരീരത്തിലാണ് ഉള്ളതെങ്കിലും നാളെ ഒരു കാലത്ത് തിരിച്ചു പോകേണ്ടി വരുമ്പോൾ വീണ്ടും ആളുകൾ കളിയാക്കുന്ന തന്റെ അതേ ജീവിതമായിരിക്കുമല്ലോ തനിക്ക് കിട്ടുക എന്ന വിഷമമാണ് അവൾക്കുള്ളത്. അവൾ കരയുന്നതിന്റെ ഇടയിൽ കഴുത്തിൽ കിടന്ന് ആ ഒരു മാലയിൽ പിടിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ആ ഒരു ലൈവിനെ പറ്റി എല്ലാവരും മറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം ഉറക്കമുണരുന്ന സിയൂൺ അങ്ങനെ ഒരു ലൈവ് സംഭവിച്ചതായി ഇവളുടെ അക്കൗണ്ടിലെ ഫോളോവേഴ്സ് ആരും ശ്രദ്ധിച്ചിട്ടേയില്ല. കൂടാതെ ഫോളോവേഴ്സ് അൺഫോളോ ചെയ്ത് പോയെങ്കിലും ഇപ്പോൾ അവർ തിരിച്ചെത്തിയിരിക്കുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുന്നു. എന്തിനേറെ ഈ ലൈവ് അറിയാതെ പബ്ലിഷ് ചെയ്ത സിഹിക്ക് പോലും ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചതായിട്ട് ഇപ്പോൾ യാതൊരു ഓർമ്മയില്ല. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സിയുണ്ണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന മാല വെറും മാലയല്ല, അത് മാജിക്കൽ പവേഴ്സ് ഉള്ള ഒന്നാണെന്ന കാര്യം കൺഫേം ആകുന്നു. അന്ന് സിഹയായി സ്റ്റേജിൽ വെച്ച് നല്ല രീതിയിൽ തനിക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞതും ഈ ഒരു മാലയിൽ പിടിച്ച് തനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണല്ലോ എന്ന കാര്യവും അവൾ ഓർക്കുന്നു. ഒരു കാര്യം കൂടി മനസ്സിലാക്കുന്നു. ഇവൾ ഓരോ സമയം ഓരോ കാര്യങ്ങൾ വിഷ് ചെയ്യുമ്പോൾ ഇപ്പോൾ അവൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിയോങ്ങിന് അത് നെഗറ്റീവായി ബാധിക്കുന്നു എന്ന്. ഇവൾ ഇവൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ വിഷ് ചെയ്യുമ്പോൾ അത് ഒന്നെങ്കിൽ പെർഫോമൻസിന്റെ ഇടയിൽ എന്തെങ്കിലും തെറ്റുകളായി സിയോങ്ങിന് സംഭവിക്കുന്നു, അല്ലെങ്കിൽ അവന്റെ പേരിൽ ഓരോ കുറ്റങ്ങൾ പാട്ട് കോപ്പി അടിച്ചു എന്ന പേരിൽ ആരോപിക്കപ്പെടുന്നു. ഇത് മനസ്സിലാക്കുന്ന അവൾ ഇനി താൻ വിഷൊന്നും ചെയ്യുന്നില്ല എന്ന് കരുതി അതങ്ങ് മാറ്റിവെക്കുന്നു. കൂടാതെ സിയോങ്ങിന്റെ കൂടെ ഒരു പാട്ട് ഡ്യൂവറ്റായി പാടി റെക്കോർഡിങ്ങും പൂർത്തിയാക്കുന്നു. ഇതേ സമയം സിഹ ഇപ്പോൾ ഇവരുടെ ബോഡീസ് സ്വിച്ചഡ് ആയി കഴിഞ്ഞതിനു ശേഷം 30 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നല്ലോ എന്ന് കലണ്ടർ നോക്കി സന്തോഷിക്കുന്നു. 30-ാമത്തെ ദിവസം ആ സ്ത്രീ അവരുടെ യാത്ര കഴിഞ്ഞു മടങ്ങി വരുമെന്നാണ് അയൽക്കാരിൽ നിന്ന് വിവരം അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സഹോദരിമാരും ആ സ്ത്രീയെ കാണാനായി അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരാണെങ്കിൽ എത്തിയിട്ടില്ലായിരുന്നു. സിഹ വളരെ ഡിസ്റ്റർബ്ഡ് ആകുന്നു. തന്റെ ലോക്കറ്റിൽ പിടിച്ച് താൻ പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ അവർ തിരിച്ചു വന്നേക്കാമെന്ന് കരുതി സിയുൺ അവർ തിരിച്ചെത്തണേ, ആ സ്ത്രീ തിരിച്ചെത്തിയ ശേഷം ഞങ്ങൾക്ക് ശരീരം വീണ്ടും സ്വിച്ച് ചെയ്യണം എന്നെല്ലാം പ്രാർത്ഥിക്കുന്നു. ഇവള് വീണ്ടും ആ ലോക്കറ്റ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ട് തന്നെ സിയോങ്ങും സിഹയും തമ്മിൽ റിലേഷനിലാണ് എന്ന റൂമേഴ്സ് നാട്ടിലെങ്ങും പാട്ടാകുന്നു. ഈ കാര്യം അറിയുന്ന സിഹ അവളുടെ രൂപത്തിൽ ഇപ്പോഴുള്ള സിയോണിന്റെ അടുത്ത് ചെന്ന് ഈ കാര്യം പറഞ്ഞ് വഴക്കാവുന്നു. കാരണം അവൾ ഒരിക്കലും സിയോങ്ങുമായി റിലേഷനിലാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവര് തമ്മിൽ ഒരു പാർക്കിംഗ് ലോട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് സിയോങ് വരുന്നു. സിയോങ് യഥാർത്ഥത്തിൽ സിഹയാണ് എന്ന് തിരിച്ചറിയാതെ സിയോണിനെ പിടിച്ചു തള്ളുന്നു. ഈ ഒരു കാഴ്ച കണ്ട് സിഹയുടെ ശരീരത്തിലുള്ള സിയോൺ ഷോക്കാവുന്നു. അവനപ്പോൾ എന്റെ മനസ്സിനെയോ എന്റെ പാട്ടിനെയോ ഒന്നുമല്ല ഇഷ്ടപ്പെട്ടിരിക്കുന്നത്, ഈ ഒരു സൗന്ദര്യത്തെയാണ്, ശരീരത്തെയാണ്. അതുകൊണ്ടല്ലേ അവൻ സുന്ദരിയായ സിഹയെ പ്രൊട്ടക്ട് ചെയ്ത് എന്നെ തള്ളിക്കളഞ്ഞത്. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് അവൾ മനസ്സിൽ ഉറപ്പിക്കുന്നു. തുടർന്ന് ആ ഒരു മാജിക്കൽ ലോക്കറ്റ് ഇവൾക്ക് സമ്മാനിച്ച ആ സ്ത്രീയുടെ മകളെ ചെന്ന് കാണുന്നു. തുടർന്ന് സിയോൺ അറിയുന്നത് ആ സ്ത്രീ അസുഖബാധിതയായി മരിച്ചുപോയി എന്ന വിവരമാണ്. തങ്ങളുടെ പ്രശ്നങ്ങൾ ആ സ്ത്രീയുടെ മകളോട് സിയോൺ പറയുന്ന സമയം നിങ്ങൾക്ക് വീണ്ടും റിവേഴ്സ് ചെയ്യാനായി ആ ഒരു മാന്ത്രിക ലോക്കറ്റ് കയ്യിൽ വെച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. നിങ്ങൾ രണ്ടുപേരും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരിക്കണം. അതിലാരെങ്കിലും ഒരാൾ വീണ്ടും സ്വിച്ച് ചെയ്യാനായി താല്പര്യപ്പെടുന്നില്ലെങ്കിൽ ഇതിന്റെ എഫക്റ്റ് ഒന്നും നടക്കില്ല എന്ന് ആ പെൺകുട്ടി പറയുന്നു. തുടർന്ന് ഈ കാര്യം സിയോൺ സിഹയുടെ അടുത്ത് ചെന്ന് പറയുമ്പോൾ സിഹ വളരെയധികം തുള്ളിച്ചാടുകയാണ്. പക്ഷെ സിയോണിന് ഈ ശരീരം മാറുന്നതിനോട് തീരെ താല്പര്യമില്ല. ഇത് മനസ്സിലാക്കുന്ന സിഹ സിയോണിനോട് പറയുന്ന ഇതാണ്, നിനക്കൊരു കാര്യം അറിയാവോ? നീ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന സിയോങ് ഇല്ലേ, അവൻ യഥാർത്ഥത്തിൽ ഞാൻ എന്റെ രൂപത്തിലുണ്ടായിരുന്ന സമയത്ത് എന്നോട് വളരെ റൂഡായിട്ടേ പെരുമാറിയിട്ടുള്ളായിരുന്നു. നീ എന്റെ രൂപത്തിലായതിനു ശേഷമാണ് അവൻ നല്ല രീതിയിൽ പെരുമാറി നീയുമായി അടുത്തത്. അതിന്റെ അർത്ഥം എന്താ? അവൻ എന്റെ രൂപത്തെയല്ല, എന്റെ രൂപത്തിനുള്ളിലുള്ള നിന്റെ മനസ്സിനെയാണ് ഇഷ്ടപ്പെട്ടതെന്നാണ്. അതുകൊണ്ട് നീ തിരിച്ച് പഴയ രൂപത്തിലായാലും അവൻ നിന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് സിഹ പറയുമ്പോൾ സിയൂൺ വീണ്ടും സ്വിച്ച് ചെയ്യാനായി തയ്യാറാകുന്നു. അങ്ങനെ അവർ ലോക്കറ്റ് കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അവരുടെ ബോഡി വീണ്ടും സ്വിച്ച് ആകുന്നേയില്ല. വീണ്ടും സിഹ അപ്സെറ്റ് ആവുന്നു. ഇനി എന്ത് ചെയ്യും? ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ അതായിരുന്നു, അതും ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നല്ലോ എന്ന് സിഹ കരുതുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവർ റോഡിൽ നിന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ സിഹയെ ഒരു വണ്ടി ഇടിക്കാൻ വരുന്നത് ശ്രദ്ധിക്കുന്ന സിയൂൺ സിഹയെ സേവ് ചെയ്യുന്നു. പക്ഷെ ആ ഒരു ചെറിയ ആക്സിഡന്റിൽ ഇവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ കണ്ണു തുറക്കുമ്പോൾ അവരവരുടെ ബോഡി സ്വിച്ച് ആയിരിക്കുന്നു, പഴയ രൂപത്തിലായിരിക്കുന്നു. സിഹ അവളുടെ ശരീരത്തിലും സിയൂൺ അവളുടെ ശരീരത്തിലും ഇപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സമയം അങ്ങോട്ടേക്ക് ഡോക്ടർ വരുന്നു. ഡോക്ടറിനെ കണ്ടാൽ ആ മാന്ത്രിക ലോക്കറ്റ് സിയൂണിന് സമ്മാനമായി കൊടുത്ത ആ സ്ത്രീയുടെ അതേ കട്ടുണ്ട്. അവര് ഇവരോട് രണ്ടുപേരോടുമായി ഒരു കാര്യം പറയുന്നു. നിങ്ങൾ ഇരട്ടകളാണെങ്കിലും നിങ്ങളിൽ മൂത്തത് സിയൂണാണ്. അവള് അനിയത്തിയായ സിഹയെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുകയും അതേപോലെ തന്നെ സിഹ തന്റെ ചേച്ചിക്ക് വേണ്ട അർഹമായ സ്നേഹവും മര്യാദയും കൊടുത്ത് പരിഗണിക്കാനും തുടങ്ങിയതുകൊണ്ടാണ് ഇവർക്കിപ്പോൾ വീണ്ടും തിരിച്ച് ബോഡി സ്വിച്ച് ചെയ്യാൻ സാധിച്ചതെന്ന്. ഇനി ജീവിതകാലം മുന്നോട്ട് ഇതേപോലെ പരസ്പരം താങ്ങായും തണലായും നിങ്ങൾ തുടർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിത വിജയത്തിന് അത് ഉതകുമെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നു. ഇത് കേൾക്കുന്ന ഈ സഹോദരിമാർക്ക് യഥാർത്ഥത്തിൽ ഇവർ ഡോക്ടർ തന്നെയാണോ അതോ തങ്ങളുടെ മുന്നിലെത്തിയ മാലാഖയാണോ എന്നറിയില്ല. എന്തായാലും രണ്ടുപേരും അവരവരുടെ രൂപത്തിലും ആത്മാവിലുമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം സിഹ നേരെ സിയോങ്ങിനെ ചെന്ന് കണ്ട് അവനുമായി ബ്രേക്കപ്പ് ആവുകയാണ്. ഇവർ തമ്മിലുള്ള റിലേഷൻ ഇവരുടെ കരിയറിനെ ബാധിക്കരുത് എന്ന കാര്യം പറഞ്ഞാണ് അവൾ ബ്രേക്കപ്പ് ആവുന്നത്. പക്ഷെ ബ്രേക്കപ്പ് ആവുന്നതിന്റെ യഥാർത്ഥ കാരണം അതൊന്നുമല്ല. സിഹയ്ക്ക് സിയോങ്ങിനോട് താല്പര്യമില്ല. കൂടാതെ സിയൂണിന് സിയോങ്ങിനെ ഇഷ്ടമാണെന്ന് സിഹയ്ക്ക് അറിയാം. അതുകൊണ്ട് അവൾക്ക് ഇടയിലൊരു തടസ്സമായി നിൽക്കാൻ തീരെ ഉദ്ദേശമില്ല. ഇതേ സമയം ജിയോ മുന്നേ തന്നെ പ്രപ്പോസ് ചെയ്ത സിയോണിനെ റിജക്ട് ചെയ്തുവെങ്കിലും പിന്നീട് അവളുടെ ആറ്റിറ്റ്യൂഡിൽ വന്ന മാറ്റങ്ങൾ അവനെ അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിയോണിനെ വന്ന് പ്രപ്പോസ് ചെയ്യുന്നു. പക്ഷെ ഇത്തവണ സിയോണാണ് ജിയോയുടെ പ്രപ്പോസൽ റിജക്ട് ചെയ്യുന്നത്. കാരണം അവളുടെ ഉള്ളിൽ അവള് ആൾമാറാട്ടത്തിലൂടെ ആണെങ്കിൽ പോലും ഇടയ്ക്ക് വെച്ച് ഡേറ്റ് ചെയ്ത സിയോങ് മാത്രമാണ് ഉള്ളത്. സിഹ പറയുന്നത് പോലെ അവൻ തന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് അവളിപ്പോൾ. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് സിഹ നൽകിയ കോൺഫിഡൻസിന്റെ പുറത്ത് ഒരു ഓഫ്ലൈൻ ഓഡീഷൻ അറ്റൻഡ് ചെയ്യാനായി സിയോൺ പോകുന്നതാണ്. ഈ ഓഡീഷനിൽ ജഡ്ജായിരുന്നത് മറ്റാരുമല്ല, സിയോങ് ആണ്. സിയോങ് സിയോണിനെ കണ്ടിട്ട് തിരിച്ചറിയുന്നൊന്നുമില്ല. കാരണം അവനറിയില്ലല്ലോ അവൻ ഡേറ്റ് ചെയ്തിരുന്ന സിഹയുടെ ശരീരത്തിൽ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് സിയോൺ ആണെന്ന്. എന്തായാലും അവള് പാട്ട് പാടുന്നു. അവളുടെ പാട്ട് കേട്ട് സിയോങ് വളരെയധികം ഇംപ്രസ്ഡ് ആവുകയും തുടർന്ന് അവളെ സെലക്ട് ചെയ്യുകയും ചെയ്യുന്നു. ആദ്യമായിട്ടാണ് ഒരു ഓഫ്ലൈൻ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് അർഹമായ അംഗീകാരം സിയോണിനെ തേടിയെത്തുന്നത്. അങ്ങനെ അവൾ വളരെ ആഗ്രഹത്തോടെ സന്തോഷത്തോടെ അവളുടെ ഉള്ളിലെ ക്രഷായ സിയോങ്ങിന്റെ കൂടെ ഒരു ഡ്യൂയറ്റ് പാടുന്നത് കാണിച്ചുകൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുകയാണ്. പരസ്പരം ഒരു രീതിയിലും ഒരു കാര്യത്തിലും പൊരുത്തങ്ങളില്ലാതിരുന്ന രണ്ട് ഇരട്ട സഹോദരിമാരുടെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ സംഭവിക്കുകയും തുടർന്ന് അവർ പല പ്രശ്നങ്ങളും നേരിട്ടു, പല സാഹചര്യങ്ങൾ ഒരുമിച്ച് അതിജീവിച്ചു. അതിലൂടെ അവർ ജീവിതത്തിലെ വലിയൊരു പാഠം പഠിച്ചു, പരസ്പരം താങ്ങായും തണലായും നിൽക്കുക എന്ന പാഠം. അതിലൂടെ രണ്ടുപേർക്കും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതത്തിൽ കാര്യങ്ങൾ നേടാനും സാധിച്ചിരിക്കുന്നു. ഈ ഒരു മെസ്സേജ് കാണിച്ചുകൊണ്ടാണ് ഇതിവിടെ അവസാനിച്ചിരിക്കുന്നത്. തീർച്ചയായും കഥ ഒരു കുഞ്ഞി കഥയാണെങ്കിലും സഹോദരങ്ങൾക്ക് ഇടയിൽ ഉൾക്കൊള്ളിക്കാവുന്ന നല്ലൊരു മെസ്സേജ് തന്നെയാണ് ഈ കഥ പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.